വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം പന്ത്രണ്ട് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. യേശുനാഥൻ തൻ്റെ അപ്പോസ്തലന്മാരെ തിരഞ്ഞെടുക്കുന്നതാണ് നാം സുവിശേഷത്തിൽ വായിക്കുന്നത്. എന്നാൽ ശ്രദ്ധയോടുകൂടെ ഒന്ന് വായിക്കുമ്പോൾ ലൂക്കാ സുവിശേഷകൻ വളരെ കൃത്യതയോടുകൂടി പറഞ്ഞു തരുന്നൊരു കാര്യമുണ്ട്. യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് മലയുടെ മുകളിൽ പ്രാർത്ഥനയിലാണ്. ഈ പ്രാർത്ഥനയുടെ ചൈതന്യവുമായിട്ടാണ് താഴ്വാരങ്ങളിലേക്ക് വരുന്നത്. താഴ്വാരങ്ങളിലേക്ക് വന്ന് മനുഷ്യരുടെ ജീവിതത്തിൽ ഇടപെടുകയും അവർക്ക് അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്യുന്നുണ്ട്. ക്രിസ്തുനാഥനെ തൊട്ട മനുഷ്യരിലേക്ക് ശക്തി ഇറങ്ങിപ്പുറപ്പെടുകയും അവരെ സുഖപ്പെടുത്തുകയും ചെയ്തു. ഇവിടെ താഴ്വാരങ്ങളിലല്ല ക്രിസ്തു തൻ്റെ ശക്തിയുടെ ഉറവിടം കണ്ടെത്തുന്നത്, അത് മലയുടെ മുകളിൽ പ്രാർത്ഥനയുടെ കൂടാരത്തിലാണ്. പ്രാർത്ഥനയുടെ കൂടാരത്തിൽ കണ്ടെത്തിയ ശക്തിയാണ് താഴ്വാരങ്ങളിൽ പ്രകടമാകുന്നത്. അതുകൊണ്ട് തന്നെ അപ്പോസ്തലന്മാരെ വിളിക്കുകയും നിയോഗിക്കുകയും ചെയ്യുമ്പോൾ അവരുടെ ഉത്തരവാദിത്വം എന്തെന്ന് ഒന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഒരു രീതിയാണിത്. ഒരു രാത്രി മുഴുവൻ പ്രാർത്ഥനയിൽ ചിലവഴിച്ചു. തൻ്റെ ശിഷ്യന്മാരെ തൻ്റെ അടുക്കലേക്ക് കൊണ്ടുവന്നു. അതായത് പ്രാർത്ഥനയുടെ ഇടത്തേക്ക് യേശുനാഥൻ വിളിച്ചു. അങ്ങനെ പ്രാർത്ഥനയുടെ ഇടത്തിലെത്തിച്ചേർന്ന മനുഷ്യരെയാണ് അപ്പോസ്തലന്മാരായി ചേർത്ത് പിടിച്ചത്. അവരെയും കൊണ്ടാണ് താഴ്വാരത്തിലേക്ക് വന്നിട്ട് മുകളിൽ ഉന്നതങ്ങളിൽ പ്രാർത്ഥനയുടെ ശൃംഗത്തിലായിരിക്കുമ്പോൾ ഒരുവൻ എത്രമാത്രം ശക്തനാകുമെന്ന് വെളിപ്പെടുത്തി കൊടുത്തുകൊണ്ട് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്. അത്ഭുതങ്ങൾ നടക്കുന്നത് താഴ്വാരങ്ങളിലാണെങ്കിലും അത്ഭുതങ്ങളുടെ കാരണങ്ങൾ നടക്കുന്നത് പ്രാർത്ഥനയുടെ മലമുകളിലാണ്. ഇത് ശിഷ്യനെ ഒന്ന് ഓർമ്മപ്പെടുത്തേണ്ടതും പഠിപ്പിക്കേണ്ടതും അത്യാവശ്യമായിരുന്നു. താഴ്വാരങ്ങളിൽ നിൽക്കുന്ന മനുഷ്യർ അത്ഭുതങ്ങൾ കൊണ്ട് തൃപ്തിപ്പെടുന്ന മനുഷ്യരാണ്. പക്ഷെ യേശുനാഥന് അത്ഭുതങ്ങൾ കൊണ്ട് തൃപ്തിപ്പെടുന്നവരെയല്ല താല്പര്യമുള്ളത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ കൃത്യമായിട്ട് പറയും, അപ്പം ഭക്ഷിച്ച് തൃപ്തരായതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ എന്നെ അന്വേഷിച്ചത്. അത് താഴ്വാരങ്ങളിൽ അത്ഭുതങ്ങൾ മാത്രം പ്രതീക്ഷിച്ച് ജീവിക്കുന്ന മനുഷ്യരാണ്. യേശുനാഥൻ ക്ഷണിക്കുന്നത് പ്രാർത്ഥനയുടെ മലമുകളിലേക്കാണ്. പ്രാർത്ഥനയുടെ മലമുകൾ കയറുന്ന മനുഷ്യന് മാത്രമേ ക്രിസ്തു ശിഷ്യനായി തീരാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പോൾ ഈ രണ്ട് തലങ്ങളും ഇവിടെ കൃത്യതയോടുകൂടി തന്നെ നിലനിൽക്കുന്നുണ്ട്. ഒരു മാറ്റവുമില്ലാതെ ഇന്നും നിലനിൽക്കുന്ന രണ്ട് തലമാണ് പ്രാർത്ഥനയുടെ മലമുകളും അനു അത്ഭുതങ്ങളുടെ താഴ്വാരങ്ങളും. അത്ഭുതങ്ങൾ മാത്രം പ്രതീക്ഷിച്ചു കഴിയുന്ന താഴ്വാരത്തിൽ ജീവിക്കുന്ന മനുഷ്യരുണ്ട്. അവരെ നമ്മൾ അനുഗ്രഹിച്ചേ മതിയാവൂ. അവരുടെ ജീവിതത്തിലേക്ക് കൃപ ചൊരിഞ്ഞേ മതിയാവൂ. അത് പ്രാർത്ഥന കൊണ്ട് സ്വന്തമാക്കുന്നത് പങ്കുവയ്ക്കുന്നതാണ്. പക്ഷേ ഒരുവൻ ശിഷ്യനാണ് ശിഷ്യനാകുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ താഴ്വാരം വിട്ട്, അത്ഭുതങ്ങൾ മാത്രം പ്രതീക്ഷിക്കുന്ന ഇടം വിട്ട് പ്രാർത്ഥനയുടെ ഉറക്കമില്ലാത്ത ഇടങ്ങളിലേക്ക് പ്രവേശിക്കണം. ഉറക്കം നഷ്ടപ്പെടുത്തുന്ന പ്രാർത്ഥനയുടെ മലമുകളിലേക്ക് കയറാൻ കഴിയുമ്പോഴാണ് ഒരുവൻ ക്രിസ്തു ശിഷ്യനായി രൂപാന്തരപ്പെടുക. നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കണം, താഴ്വാരങ്ങളിൽ മാത്രം ജീവിതം അവസാനിപ്പിക്കേണ്ടവരാണോ എന്ന്. അല്ല എങ്കിൽ ഈ താഴ്വാരങ്ങളിൽ കണ്ടുമുട്ടുന്നത് എന്നെ പ്രാർത്ഥനയുടെ മലമുകളിലേക്ക് നടത്തുന്നു നടത്തുന്നുണ്ടോ എന്ന് സ്വയം വിചിന്തനം ചെയ്യണം.